എല്ലാവർക്കും Siyus Lifestyle ൻ്റെ ജോബ് വേക്കൻസിയിലോട്ട് സ്വാഗതം. ഗൾഫിലും നാട്ടിലുമുള്ള ദിവസേനയുള്ള ജോബ് വേക്കൻസികൾ ഈ ചാനലിലൂടെ പ്രസിദ്ധീകരിക്കുന്നതാണ്. ചാനലിൽ വരുന്ന ജോബ് വേക്കൻസികൾ ആദ്യമേ ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, അടുത്തുള്ള ബെൽ ഐക്കണും പ്രസ് ചെയ്യൂ. ഇതിൽ വരുന്ന വേക്കൻസികൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അയക്കാൻ ശ്രമിക്കുക. കാരണം വളരെ കുറഞ്ഞ വേക്കൻസികളാണ് ഓരോ കമ്പനിയിലും റിപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും ആയിരക്കണക്കിന് ഇമെയിലാണ് കമ്പനികളിലെത്തുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾക്ക് ആപ്റ്റായ ജോലി ഏതാണോ അത് നിങ്ങൾ അതിലേക്ക് എന്ത് ചെയ്യുക, അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ സി വി അയക്കാൻ ശ്രമിക്കുക. ഇതിൽ വരുന്ന ജോബ് വേക്കൻസികൾക്ക് യാതൊരുവിധ പണം നൽകേണ്ടതുമില്ല, തികച്ചും സൗജന്യമാണ്. ഇന്ന് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒഴിവുകൾ ഏതൊക്കെയെന്ന് നോക്കാം. ദുബായിലെ ഒരു കമ്പനിയിലേക്ക് സെയിൽസ് എക്സിക്യൂട്ടീവിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. മിനിമം ഒരു വർഷത്തെ ഔട്ട്ഡോർ സെയിൽസുള്ള എക്സ്പീരിയൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. U A E driving licence ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. സാലറി സ്റ്റാർട്ടിംഗ് മൂവായിരം ദിറംസ് ആണ്. വിസ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ zero five six double five seven two five zero four എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ദുബായിലെ ഗൾഫ് കോൺട്രാക്റ്റിംഗ് ആൻഡ് ലാൻഡ്സ്കേപ്പിംഗ് കമ്പനിയിലേക്ക് കുറച്ച് ഓപ്പറേറ്റേഴ്സിൻ്റെയും ഡ്രൈവേഴ്സിൻ്റെയും വേക്കൻസി വന്നിട്ടുണ്ട്. ഒന്നാമത്തെ വേക്കൻസി സ്കിഡ് സ്റ്റീർ ബോബ്കാറ്റിൻ്റെ വേക്കൻസിയാണ്. നന്നായി ഓപ്പറേറ്റ് ചെയ്യാൻ അറിയുന്ന എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് നോക്കുന്നത്. ഗൾഫ് എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. സാലറി ആയിരത്തി എണ്ണൂറ് മുതൽ രണ്ടായിരത്തി ഇരുന്നൂറ് ദിറംസ് വരെയാണ്. അമ്പത്തഞ്ച് വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അടുത്ത വേക്കൻസി മിനി എക്സ്കവേറ്റർ ഓപ്പറേറ്ററുടെ വേക്കൻസിയാണ്. ഇരുപത്തെട്ട് വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സാലറി ആയിരത്തി എണ്ണൂറ് മുതൽ രണ്ടായിരത്തി ഇരുന്നൂറ് ദിറംസ് വരെയാണ്. അടുത്ത vacancy backhoe loader J C B ഓപ്പറേറ്ററുടെ വേക്കൻസിയാണ്. പതിനെട്ട് വേക്കൻസി വന്നിട്ടുണ്ട്. സാലറി രണ്ടായിരത്തി ഇരുന്നൂറ് മുതൽ രണ്ടായിരത്തി അഞ്ഞൂറ് ദിറംസ് വരെയാണ്. അടുത്ത വേക്കൻസി ലൈറ്റ് വെഹിക്കിൾ ഡ്രൈവറുടെ വേക്കൻസിയാണ്. അമ്പത് വേക്കൻസികളാണുള്ളത്. സാലറി ആയിരത്തി എണ്ണൂറ് മുതൽ രണ്ടായിരത്തി ഇരുന്നൂറ് ദിറംസ് വരെയാണ്. അടുത്ത വേക്കൻസി ഹെവി വെഹിക്കിൾ ഡ്രൈവറുടെ വേക്കൻസി ഇരുപത് വേക്കൻസി വന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുന്നൂറ് മുതൽ രണ്ടായിരത്തി അഞ്ഞൂറ് ദിറംസ് വരെയാണ് സാലറി. അടുത്ത വേക്കൻസി ബസ് ഡ്രൈവറുടെ വേക്കൻസി ഇരുപത് വേക്കൻസി വന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുന്നൂറ് മുതൽ രണ്ടായിരത്തി അഞ്ഞൂറ് ദിറംസ് വരെയാണ്. യു എ ഇ ലൈസൻസ് ഉണ്ടായിരിക്കണം. മിനിമം ഒരു വർഷത്തെ ഇതേ ഫീൽഡിലുള്ള എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് അവസരമുള്ളത്. നിങ്ങളുടെ biodata, driving licence, passport copy, visa page ഉണ്ടെങ്കിൽ അതും സി വിയോടൊപ്പം അയക്കേണ്ടതാണ്. താല്പര്യമുള്ളവർ G C L career A K I group dot com എന്ന ഇമെയിൽ I ഡിയിലോ zero five six one double eight six two zero two എന്ന വാട്സപ്പ് നമ്പറിലോ ഈ പറഞ്ഞ ഡീറ്റെയിൽസ് എല്ലാം അയയ്ക്കുക. ലാസ്റ്റ് ഡേറ്റ് പതിനഞ്ച് സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയാണ്. ഒരുപാട് പേര് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓണാക്കിയിടുക. എങ്കിൽ മാത്രമേ എല്ലാ ദിവസവും രാവിലെ അപ്ഡേറ്റ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. അതുകൂടാതെ എല്ലാവരും ലൈക്ക് കൂടി ചെയ്യാൻ ശ്രദ്ധിക്കുക. നിങ്ങൾ കമൻറ്റ് വഴി അറിയിച്ചിട്ടുള്ള വേക്കൻസികൾ പരമാവധി നമ്മളിതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ള ജോലികൾ ഏതാണെന്ന് കമൻറ്റ് വഴി അറിയിച്ചാൽ മാത്രമേ നമ്മൾ അതിൽ കൂടുതലായിട്ട് ഇതിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുകയുള്ളൂ. ദുബായിലെ ഒരു ഡീസൽ കമ്പനിയിലേക്ക് അക്കൗണ്ട്സ് ആൻഡ് അഡ്മിനിസ്ട്രേറ്ററുടെ വേക്കൻസി വന്നിട്ടുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് നോക്കുന്നത്. റെസിഡൻസ് വിസ ഉള്ളവർക്ക് ഉടൻ തന്നെ ജോയിൻ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ zero triple five eight nine two three one three എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയയ്ക്കുക. ഷാർജയിലെ ഒരു കമ്പനിയിലേക്ക് സെക്യൂരിറ്റി ഗാർഡിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. സാലറി സ്റ്റാർട്ടിംഗ് ആയിരത്തി അറുന്നൂറ് ദിറംസാണ് വരുന്നത്. അതുകൂടാതെ ഓവർ ടൈമും accommodation, transportation, health insurance, annual air ticket ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. മിനിമം രണ്ട് മുതൽ മൂന്ന് വർഷത്തെ യു എ ഇ എക്സ്പീരിയൻസ് ചോദിച്ചിട്ടുണ്ട്. സിറ സർട്ടിഫിക്കറ്റ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ zero five six four one six three six nine eight എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ദുബായിലെ ഒരു കോൺട്രാക്റ്റിംഗ് കമ്പനിയിലേക്ക് എ സി ടെക്നീഷ്യൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. ഉടനെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ വേണം കോൺടാക്റ്റ് ചെയ്യാൻ. താല്പര്യമുള്ളവർ zero five zero two zero six two three zero seven എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയയ്ക്കുക. ദുബായ് കറാമയിലുള്ള ഒരു റെസ്റ്റോറൻറ്റിലേക്ക് മൂന്ന് വേക്കൻസികൾ വന്നിട്ടുണ്ട്. Tea master, female cashier cum waiter, South Indian cook ഈ മൂന്ന് വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് നോക്കുന്നത്. ഇപ്പോൾ വിസിറ്റ് വിസയിലോ ഓൺ വിസയിലോ ഉള്ളവർക്ക് ഉടൻ തന്നെ ജോയിൻ ചെയ്യാം. ഹിന്ദി നന്നായി സംസാരിക്കാൻ അറിഞ്ഞിരിക്കണം. താല്പര്യമുള്ളവർ zero five two nine eight one four one five zero എന്ന നമ്പറിലോ zero five six five two five double one seven nine എന്ന നമ്പറിലോ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. അബുദാബി മുസഫയിലുള്ള ഒരു റെഡിമിക്സ് കമ്പനിയിലേക്ക് പത്ത് ഹെവി ഡ്രൈവറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. താല്പര്യമുള്ളവർ zero five zero double six eight nine five three two എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയയ്ക്കുക. യു എ ഇ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. അടുത്ത വേക്കൻസി റാസൽ ഖൈമയിലാണ്. അൽനൂർ ജെൻസ് സലൂണിലേക്കാണ് വേക്കൻസി വന്നിട്ടുള്ളത്. റാസൽ ഖൈമയിലും ഉമ്മുൽ പുതുതായി ആരംഭിക്കുന്ന ബ്രാഞ്ചിലേക്കാണ് സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുള്ളത്.
എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് നോക്കുന്നത്. സലൂൺ വർക്ക് നന്നായി അറിയുന്ന ഒരാളിനെയാണ് വേണ്ടത്. താല്പര്യമുള്ളവർ zero five zero four nine double zero nine three five എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. ദുബായിലെ ഇസ്താംബൂൾ ട്രേഡിംഗ് സൂപ്പർ മാർക്കറ്റിലേക്ക് ബൈക്ക് ഡെലിവറി ബോയുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ദുബായ് ബ്രാഞ്ചിലത്തേക്കാണ് വേക്കൻസി ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. യു എ ഇ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അതുകൂടാതെ U A E bike driving ലൈസൻസും ഉണ്ടായിരിക്കണം. സാലറി സ്റ്റാർട്ടിംഗ് ആയിരത്തി എണ്ണൂറ് ദിറംസ് ആണ്. കമ്പനി അക്കോമഡേഷൻ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ H R at Istanbul trading dot com എന്ന ഇമെയിൽ I ഡിയിലോ zero five zero five eight zero double nine four seven എന്ന നമ്പറിലോ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. നാട്ടിലുള്ളവർ സി വി അയക്കുമ്പോൾ കോൺടാക്റ്റ് നമ്പർ നിങ്ങളുടെ ഇവിടുത്തെ ഫ്രണ്ട്സിൻ്റെയോ റിലേറ്റീവ്സിൻ്റെ നമ്പർ വെക്കാൻ ശ്രമിക്കുക. മാക്സിമം അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കോൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലായിരിക്കും. ദുബായിലുള്ള ഒരു മെഡിക്കൽ സെൻറ്ററിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. Clinical psychologist, clinical social worker, speech therapist, occupational therapist, A B A therapist ഇത്രയും വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. Mental health and special need പേഷ്യൻസിനെ treat ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസ് ആണ് പ്രധാനമായും ചോദിച്ചിട്ടുള്ളത്. താല്പര്യമുള്ളവർ S K M C hyphen H R hyphen P R S at Seha dot A എന്ന ഇമെയിൽ I ഡിയിൽ ഉടൻ തന്നെ സി വി അയക്കുക. സി വി അയക്കുമ്പോൾ ഏത് പോസ്റ്റാണെന്ന് സബ്ജക്റ്റ് കോളത്തിൽ പ്രത്യേകം മെൻഷൻ ചെയ്ത് വേണം സി വി അയക്കാൻ. റാസൽ ഖൈമയിലുള്ള മെസ്സിലേക്ക് ഒരു ലേഡി സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഫുഡ് പാക്കിങ്ങിനും ക്ലീനിങ്ങിനും വേണ്ടിയിട്ടാണ് വേക്കൻസി വന്നിട്ടുള്ളത്. സാലറി ആയിരം ദിറംസും ഫുഡും അക്കോമഡേഷനും വിസയും ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ zero five zero seven one seven zero two four three എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ദുബായിലുള്ള ഒരു കമ്പനിയിലേക്ക് അക്കൗണ്ടൻ്റ് വേക്കൻസി വന്നിട്ടുണ്ട്. രണ്ട് വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. ഒരുപാട് പേര് കമൻറ്റ് വഴിയും വാട്സപ്പ് വഴിയും ചോദിക്കുന്ന ഒരു വേക്കൻസിയാണ്. മിനിമം മൂന്ന് വർഷത്തെ യു എ ഇ എക്സ്പീരിയൻസ് ചോദിച്ചിട്ടുണ്ട്. ബി കോമോ എം കോമോ പാസ്സായിട്ടുണ്ടായിരിക്കണം. അക്കൗണ്ടിംഗ് സോഫ്റ്റ്വെയറുകളിൽ നല്ല നോളജ് ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ zero five two eight four one five four one seven എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ദുബായിലെ ഒരു ഇലക്ട്രോ മെക്കാനിക്കൽ കമ്പനിയിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. Ductman, insulator, electrician, plumber, mason, helper ഇത്രയും വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. ഓൺ വിസയിലുള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ zero double five three four three four seven one five എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. ഷാർജയിലുള്ള ഒരു റെസ്റ്റോറൻറ്റിലേക്ക് ബൈക്ക് ഡെലിവറി ബോയുടെ വേക്കൻസി വന്നിട്ടുണ്ട്. സാലറി രണ്ടായിരം ദിറംസും ഫുഡും അക്കോമഡേഷനും ഉണ്ടായിരിക്കും. പന്ത്രണ്ട് മണിക്കൂറാണ് ഡ്യൂട്ടി ടൈം വരുന്നത്. താല്പര്യമുള്ളവർ zero five two six two four nine double six five എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക.
ദുബായിലുള്ള ഒരു കമ്പനിയിലേക്ക് വെബ്സൈറ്റ് ഡെവലപ്പറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള വേക്കൻസിയാണത്. വളരെ പെട്ടെന്ന് തന്നെ സി വി അയക്കാൻ ശ്രമിക്കുക. താല്പര്യമുള്ളവർ zero five two eight four one five four one seven എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. എക്സ്പീരിയൻസ് ഉള്ള ആളിനെയാണ് നോക്കുന്നത്. ദുബായിലെ ഒരു ഇലക്ട്രോ മെക്കാനിക്കൽ കമ്പനിയിലേക്ക് മാനുവൽ ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ള ഒരു ഡ്രൈവറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഇൻ്റർവ്യൂ ടൈമിലായിരിക്കും സാലറി പാക്കേജ് പറയുന്നത്. എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് നോക്കുന്നത്. താല്പര്യമുള്ളവർ zero five zero three nine five four double three seven എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ഷാർജയിലെ ഒരു ബിൽഡിംഗ് മെയിൻ്റനൻസ് കമ്പനിയിലേക്ക് ടൈൽ മേഷൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. യു എ ഇ എക്സ്പീരിയൻസ് നിർബന്ധമായും ചോദിച്ചിട്ടുണ്ട്. സാലറി, അക്കോമഡേഷൻ, ട്രാൻസ്പോർട്ടേഷൻ ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ zero five zero five seven six three five seven one എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. അബുദാബിയിലെ ഷാബിയ നയനിലുള്ള ഒരു കമ്പനിയിലേക്ക് ഗ്രാഫിക് ഡിസൈനറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഒരുപാട് വഴി കം ഒരുപാട് പേര് കമൻറ്റ് വഴി ചോദിച്ചിട്ടുള്ള വേക്കൻസിയാണിത്. ത്രീ ഡി എക്സ്റ്റീരിയർ വർക്കെല്ലാം നന്നായി അറിഞ്ഞിരിക്കണം. താല്പര്യമുള്ളവർ zero five four five two zero three two six one എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ഫുജൈറയിലും റാസൽ ഖൈമയിലും ഉമ്മൽഖുവൈനിലുള്ള ബ്രാഞ്ചുകളിലേക്ക് ഇൻഡോർ സെയിൽസ്മാൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. U A E sales experience ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ zero double five six two four five four two three എന്ന വാട്സപ്പ് നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. ഇതിൽ വിളിച്ചാൽ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാവുന്നതാണ്. ഫുജൈറയിലെ അൽദിയാർ കോൺട്രാക്റ്റിംഗ് കമ്പനിയിലേക്ക് ആർക്കിടെക്ചർ ഡ്രാഫ്റ്റ്മാൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. മിനിമം അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. താല്പര്യമുള്ളവർ zero double five double five double two one nine three എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. അലൈനിലുള്ള ഒരു അറബിയുടെ വീട്ടിലേക്ക് തബാക്കിൻ്റെ, അതായത് കുക്കിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. എല്ലാ പണികളും നന്നായി അറിയുന്ന ഒരാളിനെയാണ് നോക്കുന്നത്. താല്പര്യമുള്ളവർ zero double five five eight four three two three seven എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. റാസൽ ഖൈമയിലുള്ള ഒരു റെസ്റ്റോറൻറ്റിലേക്ക് കിച്ചൺ ഹെൽപ്പറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ലേഡി സ്റ്റാഫിനെയാണ് നോക്കുന്നത്. താല്പര്യമുള്ളവർ zero five zero seven one seven zero two four three എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. അജ്മാനിലുള്ള ബേക്കറി ബേക്കറിയിലേക്ക് രണ്ട് സെയിൽസ്മാൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ദുബായ്, ഷാർജ റൂട്ടെല്ലാം അത്യാവശ്യം അറിഞ്ഞിരിക്കണം. സെയിൽസിൽ മുൻപരിചയമുള്ളവർക്കും ഇതിന് സി വി അയക്കാവുന്നതാണ്. സ്റ്റാർട്ടിംഗ് സാലറി രണ്ടായിരം ദിറംസും കമ്മീഷൻ ഉണ്ടായിരിക്കും. അതുകൂടാതെ അക്കോമഡേഷൻ ഉണ്ടായിരിക്കും.
താല്പര്യമുള്ളവർ zero five zero six seven eight six seven one nine എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ദുബായിലെ ഒരു കമ്പനിയിലേക്ക് കാഷ്യറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. നന്നായി അറബി സംസാരിക്കാൻ അറിയുന്നവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. ഇംഗ്ലീഷ് ഇംഗ്ലീഷും നന്നായി സംസാരിക്കാൻ അറിഞ്ഞിരിക്കണം. യു എ ഇ എക്സ്പീരിയൻസാണ് പ്രധാനമായും ചോദിച്ചിട്ടുള്ളത്. താല്പര്യമുള്ളവർ zero five zero three zero nine nine zero four five എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. റാസൽ ഖൈമയിലുള്ള ഓയിൽ ആൻഡ് ഗ്യാസ് കമ്പനിയിലേക്ക് ഇലക്ട്രിക്കൽ എഞ്ചിനീയേഴ്സിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. Electrical engineer with AutoCAD M E P സ്കില്ലെല്ലാം ഉള്ള ഒരാളിനെയാണ് നോക്കുന്നത്. മിനിമം മൂന്ന് മുതൽ അഞ്ച് വർഷത്തെ സ്റ്റീൽ ഫാബ്രിക്കേറ്റർ സെക്ടറിലുള്ള എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാം. അത്യാവശ്യം നല്ല സാലറിയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അക്കോമഡേഷൻ ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ zero five six four seven six five four zero four എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ഇതിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറൊന്നും കിട്ടുന്നില്ലെന്ന് പറഞ്ഞ് ഒരുപാട് പേര് കമൻറ്റ് വഴി കംപ്ലൈൻറ്റായി അറിയിച്ചിട്ടുണ്ട്. ദയവായി ശ്രദ്ധിക്കുക, ഇതിൽ കൊടുക്കുന്ന കൊടുത്തിരിക്കുന്ന നമ്പരെല്ലാം യു എ ഇയുടെ നമ്പറുകളാണ്. അതുകൊണ്ട് തന്നെ അതിന് മുന്നിൽ പ്ലസ് നയൻ സെവൻ വൺ എന്ന കോഡ് കൂടി ചേർത്ത് വേണം നിങ്ങൾ വിളിക്കുകയോ വാട്സപ്പ് അയക്കുകയോ ചെയ്യേണ്ടത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ചാനലിൽ വന്നിട്ടുള്ള ജോബ് വേക്കൻസികൾ എല്ലാവരും കാണേണ്ടതാണ്. ഒരു നിരവധി ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൽ വരുന്ന വേക്കൻസികൾ കൃത്യമായി നിങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് സി വി അയക്കേണ്ടതാണ്. ഇന്ന് വന്നിട്ടുള്ള ഈ വേക്കൻസികൾ ഉടനെ തന്നെ നിങ്ങൾ അയക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഇത് ഉപകാരമെങ്കിൽ അവർക്കും എന്ത് ചെയ്യുക, ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കൂടുതൽ ജോബ് വേക്കൻസികളുമായിട്ട് നാളെ കാണാം. Thank.